പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നയിലവും ആരാധനയും സ്തുതിയും സ്തോത്രവും പുക ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ശ്രീകുട്ടി തിരുവല്ലക്കടുത്ത് കബീരാണ് സ്വദേശം ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് പതിമൂന്നാം തീയതി ആദ്യമായിട്ട് ഇവിടെ വന്നു അതിന് ശേഷം പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത് സ്വന്തമായിട്ട് ഒരു ഭവനം ഇല്ലായിരുന്നു അതായിരുന്നു ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ ഉള്ള ലക്ഷ്യമെന്ന് എന്ന് പറയുന്നത് കുടുംബമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നിട്ടുണ്ട് അമ്മ അനിയത്തി അമ്മേനിയത്തിയുടെ കൂടെ കുടുംബമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത് പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഭവനയില്ല ഞാൻ ഒരു പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന സമയം വരെ ഞങ്ങളൊരു അലന്മാരിയുടെ ഇടയിലായിരുന്നു ഞാനും അനിയത്തി കാല് നിവർത്ത് നമ്മളൊന്നും ഉറങ്ങിയിട്ടില്ല അതുപോലൊരവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത് അതിന് ഞങ്ങൾക്ക് ബ്ലോക്കിൽ നിന്ന് നാല് ലക്ഷം രൂപ അനുവദിച്ച് ഞങ്ങൾ വീട് വെച്ചു വീട് വെച്ചിട്ട് നമ്മൾ മൊത്തം പണി നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റിയില്ല അവർ തന്ന പൈസക്ക് മൊത്തം നമുക്ക് പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല അപ്പം നമുക്ക് ആപ്പാടെ ഉള്ളത് നാല് സെൻറ്റ് സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ അപ്പോൾ നാല് സെൻറ്റ് ഒരു ബാങ്കിലും ലോൺ എടുത്തിട്ട് നമുക്ക് ലോൺ കൊടുത്താൽ കിട്ടത്തില്ല കോപ്പറേറ്റീവ് ബാങ്കിൽ പോലും അഞ്ച് ലക്ഷം രൂപയിൽ അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിലും മാത്രമേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ അപ്പം ഞാനും അമ്മയും ഓരോരോ ബാങ്കുകൾ തിരുവല്ല ചങ്ങനാശ്ശേരി കോട്ടയം ഇങ്ങനെ ഓരോരോ ബാങ്കുകൾ നിരന്തരം കയറി ഇറങ്ങി നടക്കുക നമുക്ക് നാല് സെൻറ്റായത് കൊണ്ട് ആരും ലോൺ തരത്തില്ല അമ്മ പുഷ്പേരി മെഡിക്കൽ കോളേജിൽ എന്ന സ്റ്റാഫാണ് അപ്പോൾ അമ്മയുടെ സാലറി സ്ലിപ്പ് വെച്ചിട്ട് നമ്മൾ ലോൺ എടുക്കാനായിട്ട് നോക്കിയത് നമുക്കൊരു നിവൃത്തിയില്ലാതെ നമ്മളിങ്ങനെ തേരാപ്പാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക അവസാനം നമ്മൾ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് ബച്ചനെ കണ്ടു അപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുതുക്കലായിരുന്നു ഉടമ്പടി എഴുതി യേശു രണ്ടാമത്തെ പുതുക്കലായിരുന്നു ഞാൻ ആദ്യം ഇവിടെ വരുമ്പോൾ ധ്യാനം കൂടുമ്പോൾ ആ ബാക്ക് സൈഡ് ുറങ്ങുമായിരുന്നു അപ്പം അച്ഛനെന്നെ കാണാനായിട്ട് ഒരു നിവൃത്തിയില്ല ഇത്രയും ആൾക്കൂട്ടത്തിൽ നിന്ന് അന്ന് ഇതിലും ആളുണ്ട് ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ അച്ഛൻ എന്നെ കാണാൻ നിവൃത്തിയില്ല ഇവിടെ വന്ന് ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടപ്പം അച്ഛൻ എൻ്റെ തോളിൽ തീയിട്ട് പറയുന്നത് നീ ഇന്നാ അവിടെ നിന്ന് ഉറങ്ങിയെന്നാദ്യം ചോദിച്ചത് അപ്പം ഞാൻ ഓർമ്മ ഈ അച്ഛനോട് ആര് പറഞ്ഞു കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയത് ഇങ്ങനെ അച്ഛനെങ്ങനെ ഇറങ്ങി ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയെന്ന് അച്ഛനെ തോൽത്തട്ടിട്ട് പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ എല്ലാം നടക്കുമെന്ന് പറഞ്ഞു അപ്പോഴും നമ്മൾ ബാങ്ക് കയറി ഇറങ്ങുക അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ എനിക്കിനി വയ്യ കയറി ഇറങ്ങാനായിട്ടുള്ള ശേഷി എനിക്കിനില്ലേ നമുക്ക് വയ്യ നമുക്ക് നിർത്താം ഇപ്പോൾ കുടുംബത്തിൽ നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ടായിട്ട് വന്നു അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പണി ഇട്ട് ഞങ്ങൾ തീർന്നിട്ടും ഇല്ല ഒരു വാതിൽ പോലും ഇല്ല അപ്പോൾ തകരശിക്കൊണ്ടൊരു വാതിലാണ് ഞങ്ങൾ വീടിനെ മറിച്ചിരിക്കുന്നത് അപ്പം ഞങ്ങൾ അക്രയസ്ഥരായതുകൊണ്ട് തന്നെ ഈ പള്ളിയിലെ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും ഒക്കെ സ്പീക്കറിൽ ഞങ്ങൾ ഒറ്റത്തിലിട്ട് വെക്കും അപ്പോൾ ഇതൊന്നും അയൽപക്കത്തുള്ളവർക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല അപ്പോൾ അവർ പറയുമോ നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ല ഇതൊക്കെ തട്ടിപ്പാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് തന്നെ തന്നെ കുറച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി അതിനുശേഷം ഞാൻ ബസ് കയറാൻ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കിന് പോൽ ഇങ്ങനെ രണ്ട് സെൻറ്റ് കൊണ്ട് ഭവന വായ്പ എന്ന് എഴുതി വെച്ചു അങ്ങനെ ഞങ്ങളത് ആ നമ്പറിലേക്ക് വിളിച്ചു അവർ വന്ന് ആക്സിസ് ബാങ്കുകാർ ഞങ്ങൾക്ക് വീട്ടിൽ വന്നു ഏഴ് ലക്ഷം രൂപ ഞങ്ങൾക്ക് ലോൺ അനുവദിക്കുമായിരുന്നു അപ്പോഴും അമ്മയുടെ ഏഴെന്നുള്ള സംഖ്യയാണ് എപ്പോഴും ആക്കുന്നത് ഏഴാം തീയതിയാണ് അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഏഴ് ദിവസത്തോളം നമ്മൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു അങ്ങനെ ഏഴെന്നുള്ള സംഖ്യ വളരെയധികം ആയിരുന്നു അതിനുശേഷം ഞങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപ പാസായ ഞങ്ങൾ വീടും വണ്ടി വളരെയധികം ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു അതിനുശേഷമായിരുന്നു അനുകൃത്രി പ്ലസ് ടു കഴിഞ്ഞ് എന്ത് പഠിക്കണമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് എന്നെ പോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് വീണ്ടും പി എസ് സി എഴുതി ഇങ്ങനെ ഇങ്ങനെ വെറുതെ അടക്കനിലും പേ മെഡിക്കൽ ഫീൽഡ് നോക്കാന്ന് തന്നെ കരുതിയിട്ട് അവൾ നേഴ്സിങ്ങിന് ചേർത്തു ഇരുപത്തയ്യായിരം രൂപ അല്ലാതെ ഒരു രൂപ ഞങ്ങളുടെ കയ്യിലില്ല അച്ഛന് സാധാരണ പെയിൻറ്റൻസ് പണിയാണ് അപ്പോൾ അമ്മയുടെ ശമ്പളം കൊണ്ടാണ് നമ്മൾ ലോണൊക്കെ അടച്ച് പോകുന്നത് അച്ഛനെ പൈസയിൽ നമ്മൾ ചിലവും കഴിയും അങ്ങനെ നമ്മൾ കുടുംബം പൊക്കോണ്ടിരിക്കുന്നത് അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഇരുപത്തയ്യായിരം രൂപ അല്ലാതെ വേറൊരു പൈസ ഞങ്ങളുടെ കയ്യിലില്ല ഇല്ലാതെ പലയിടത്തും നമ്മുടെ അച്ഛനും അമ്മയും കടമ ഇടിച്ചതാണ് ആ പൈസ കൊണ്ട് എൻ്റെ അച്ഛനും അമ്മേനെ കൊണ്ട് മംഗലാപുരത്ത് നഴ്സിംഗിൽ ചേർത്തു ചേർത്ത് കഴിഞ്ഞ് അവളുടെ കൂടെ പഠിക്കുന്ന എല്ലാവരും പൈസയുള്ള പിള്ളേർ റൂംമേറ്റ് ഉള്ള പിള്ളേരാണെങ്കിൽ എല്ലാം കാശുള്ള കാശ് എന്നിക്ക് ഇടാനായിട്ടൊരു ഡ്രസ്സ് പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ അവിടെ ചെന്ന് കയറുന്നത് അപ്പോൾ അമ്മ ചോദിച്ചു മോനെ നമ്മൾ എന്തോ കൊടുക്കും അപ്പോൾ ഞാൻ പറഞ്ഞാൽ അമ്മ ഞാൻ പി ജി പഠിതം അവസാനിപ്പിക്കുക ഇനി വയ്യ എന്നെക്കൊണ്ട് പഠിക്കുക ഞാനും എന്തേലും ജോലിക്ക് പോവാം അല്ല നമ്മുടെ കുടുംബം മുന്നോട്ട് പോകത്തില്ലെന്ന് കരുതി അങ്ങനെ ഞാൻ ചങ്ങനാശ്ശേരി ഐ ഡി എഫ്സിൽ ബാങ്കിൽ കളക്ഷനിൽ ജോലിക്ക് കയറി ജോലിക്ക് കയറുന്ന സമയത്ത് നമ്മൾ ഈ കളക്ഷൻ പൈസയിലൊക്കെ ആണെങ്കിൽ നമുക്കെടുത്ത് നമുക്കൊന്നും ചെയ്യാൻ എടുക്കാനൊന്നും പറ്റത്തില്ല അങ്ങനെ ഒരു ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം അവളുടെ കൂട്ടത്തില് പുതിയൊരു റൂമേറ്റൊക്കെ പെങ്കൊച്ചു വന്നു കാസർഗോഡുകാരി ഒരു കൊച്ചു വന്നു അപ്പോൾ അവളവളുടെ പപ്പയുടെ ഇങ്ങനെ പപ്പ നമ്മുടെ എൻ്റെ കൂടെ റൂമിലുള്ളൊരു കൊച്ചു ഇപ്പം ഭയങ്കര സാമ്പത്തിക ഒരു പെങ്കൊച്ചി കൂടെ വന്നിട്ടുണ്ട് അവളെങ്ങനെ സഹായിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ആ കുട്ടിയുടെ പപ്പ അതും ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവൾ അവളവിടെ ചെന്നതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് പറയാം ഞങ്ങളുടെ മോളെ ഒരു യു കെ ഫാമിലിക്ക് അവളെ സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ട് ആ കോളേജിൽ മംഗലാപുരത്തെ നഴ്സിംഗ് കോളേജിൽ അതിൻ്റെ അനികത്തിടെ ഫീ ഫീസാണ് ആദ്യമായിട്ട് ഒരു വർഷം മുഴുവൻ ഫീസ് അടച്ച് തീർക്കുമായിരുന്നു ആ സ്പോട്ടിൽ എത്രമാത്രം നന്ദി അമ്മയോട് പറഞ്ഞ കാര്യം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല തിരിച്ചു വരാൻ ലോക്കലിലാണ് അമ്മ ട്രെയിനിൽ കയറി വന്നത് കാര്യം പൈസ അമ്മയുടെ കയ്യിലില്ലായി അവിടെ ചെന്നിട്ട് ബെഡ് മേടിക്കാൻ പോലും പൈസ തകിഞ്ഞിട്ട് ഞാൻ പലരോടുമായിട്ട് കടം മേടിച്ചാണ് അയ്യായിരം രൂപയോളം അയച്ചു കൊടുത്താണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അമ്മ തിരികെ വന്നത് അപ്പോൾ എത്രമാത്രം നന്ദി പന്തി അതെല്ലാം എൻ്റെ അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് പ്രേക്ഷിതകതികളെന്ന് വെച്ചാൽ അതാണ് എന്നെ ഏറ്റവും അധികം ഈ സാക്ഷ്യം പറയാനാണെങ്കിൽ ഇവിടുന്ന് ഇവിടെ നിൽക്കാനാണെങ്കിലും പ്രേ പ്രേരണയായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് പ്രേക്ഷിത വില ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങളുടെ വീട്ടിൽ റേഷൻ അരിയാണ് ഞങ്ങൾ ഇപ്പോഴാണ് നല്ല ഈ ചുവന്ന അരിയൊക്കെ വെച്ച് ചോറ് ഇടുന്നത് ഞങ്ങൾ റേഷൻ അരിയാണ് ഞങ്ങൾ ചോറ് വെച്ച് കഴിച്ചുകൊണ്ടിരുന്നത് കഴിക്കുന്നത് അപ്പം ഇവൾ ചോദിച്ച് ജയിച്ചിരുന്ന അടി നമ്മൾ എന്ത് കൊടുക്കും നമുക്ക് പ്രേക്ഷിത വില ചെയ്യേണ്ടേ അപ്പം ഞാൻ പറയട്ടെ ഈ ചോറ് കൊടുക്കണേ നല്ല അരിയിട്ട് വരേണ്ടി കൊടുക്കാം അവൾ വരും നമുക്ക് ഉള്ള പോലെ കൊടുക്കാം അപ്പം കറി വെക്കാൻ കറിയൊന്നുമില്ല അപ്പോൾ ആകെ പാടാണ് ഞങ്ങളുടെ കയ്യിലുള്ളത് കുറച്ച് ചില്ലറ പൈസയാണ് ഇച്ചിരി ചില്ലറ പൈസ ഒരു പത്ത് പന്ത്രണ്ട് രൂപ കാണും ആ ചില്ലറ പൈസ എടുത്ത് അവൾ കടയിൽ പോയി മുട്ട മേടിച്ചുകൊണ്ട് വന്നു ഞാൻ ചേമ്പും താൾ വേറെ അത് അത് പറയുന്നത് എനിക്ക് ഒരു മടിയില്ലായിരുന്നു ഞാൻ വന്ന വഴി ഞാൻ മറക്കത്തില്ല ആ ചേമ്പും താൾ വരച്ച് ഞങ്ങൾ തോഹരം വെച്ചു മുട്ടയും പുറത്താണ് പുറത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ പ്രേശിത വില തിരുവല്ല ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ വൃത്തിയായിട്ട് ഞങ്ങൾ ചോറും പതി കൊടുക്കുക അത് ഞമ്മളെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാനോ മീമേടിച്ചു കൊടുക്കാനോ ആ സമയത്തൊന്നും പൈസ നമുക്കില്ല അപ്പോൾ ഇവളൊക്കെ നേഴ്സിങ്ങിനെ പോകുന്നതിന് പഠിക്കാൻ പോകുന്നതിന് മുന്നാണ് നമ്മളൊക്കെ ചെയ്യുന്നത് ഓരോ രോഗികളെയായിട്ട് ഞങ്ങൾ കയറി ഇറങ്ങി കണ്ടു എല്ലാവർക്കും തൈലം തൊ തൈലം തൊട്ട് കുരിശു വരച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു ഈ പ്രേശിത വിലയൊക്കെ ചെയ്യുന്ന ശേഷമാണ് എൻ്റെ കുഞ്ഞ് നേഴ്സിങ് പഠിക്കാനായിട്ട് പോകുന്നത് അപ്പം അമ്മ അവളെ അത്രത്തോളം സഹായിച്ചു അന്നോളി ഇന്ന് ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം പോലും ഞങ്ങള് മീനില്ലാതെ ഞങ്ങൾ ചോറുണ്ടെന്നില്ല ആ അവസ്ഥയിലേക്ക് അതുപോലെ ഞങ്ങളുടെ വീട് ഞങ്ങൾ പണിയുന്ന സമയത്ത് ഈ തകര ഷീറ്റ് കൊണ്ടാണ് മറച്ചിരുന്നത് അപ്പൊ അതിൽപ്പൊക്കെ തപ്പഴും നമുക്ക് കളിയാക്കൽ ഒത്തിരി ഉണ്ടായിരുന്നു കടയടയ്ക്ക് വന്ന ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത് കടയടയ്ക്കുക അല്ലെങ്കിൽ സന്ധ്യാസമയം അപ്പം ഭയങ്കര സൗണ്ടായി രാത്രി നമ്മൾ കിടക്കാത്തതിരത്ത് ഈ കഥ അടയ്ക്കുമ്പോഴത്തേക്കിന് ഭയങ്കര ശബ്ദം കടുകടന്നുള്ള ഭയങ്കര സൗണ്ട് കേൾക്കുന്നത് അപ്പം പറയും ഓ അവർ കടയടയ്ക്കുകയെന്ന് പറയും ഇന്ന് അവിടെ അവിടങ്ങളിൽ ആ ഏഴ് വീടുകളിൽ ഇരുപത്തയ്യായിരം രൂപയുടെ ഡോറുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ ഇന്നിവിടെ ഈ സാക്ഷ്യം പറയേണ്ടി വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയെ എത്രത്തോളം ഉയർത്തിയിട്ടാണ് അതുപോലെ എല്ലാ പ്രേശ്യവിലകളും ചെയ്യാറുണ്ട് ഓൾഡ് ഏജ് ഹോമിൽ പോയി ഓൾഡ് ഏജ് ഹോമിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ജീവിതത്തിൽ സ്വന്തമായിട്ട് കിടക്കാതെ ഒരു പ്ലേറ്റും ഗ്ലാസ്സും അല്ലാതെ പ്രതീക്ഷകളെല്ലാം വറ്റി വരേണ്ട ഉള്ള മനുഷ്യരുണ്ട് നമ്മളെയൊക്കെ കാത്തിരിക്കാനായിട്ട് വീട്ടിലെ അച്ഛനും അമ്മയും കാണും സഹോദരങ്ങൾ കാണും അവരെയൊക്കെ കാത്തിരിക്കാൻ നമ്മളെ ഇപ്പോൾ സാധാരണക്കാർ അല്ലെങ്കിൽ ആഴ്ചവട്ടങ്ങളിലോ മാസങ്ങളിലോ വർഷങ്ങളിലോ എന്തെങ്കിലും കൊണ്ടുവരുന്ന ആൾക്കാരും മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഒന്നുമല്ല മനുഷ്യരെന്ന് പറയുന്നത് ഒന്നുമല്ലെന്ന് ഓൾഡ് ഏജ് ഹോമിൽ പോയതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അവിടെ ചെല്ലും അവർ നഖം വെട്ടി കൊടുക്കും അവരുടെ ഡ്രസ്സ് അലക്കും അവരുടെ ബാത്റൂം ക്ലീൻ ചെയ്ത് കൊടുക്കും അവരെ കുളിപ്പിക്കും എല്ലാം ഈ മുത്തൂറ് you <laughs> ഒരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത് അത് എല്ലാ പ്രൈസ് വിലയും ചെയ്യും ഞാൻ കളക്ഷൻ ഏജൻ്റിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും വഴിയിൽ ആര് കണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ഒരു എൻ്റെ കയ്യിൽ ചില അമ്പത് രൂപയാണെങ്കിൽ രണ്ട് ഏതൊക്കെയാപ്പോൾ ഒരു ഗ്ലാസ് ഒരു കുപ്പിയും വെള്ളവും കാര്യം അതിന് അത് കൊടുക്കണം എനിക്കത് കൊടുക്കാതെ പോകാതിരിക്കാനായിട്ട് പറ്റത്തില്ല എൻ്റെ വരും പൈസ കളക്ഷൻ വേണ്ടി കൊടുക്കുന്നത് ഷോർട്ട് വന്നോട്ടെ സാരമില്ല അതാ അപ്പം അമ്മ പരിഹരിച്ചോളൂല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ സമയം അങ്ങനെ കൊടുക്കും അതിനുശേഷം ഒക്ടോബർ ഇരുപത്തി ഇരുപത്തിയഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജപമാല റാലി വന്നു ഈ റാലിയിൽ പോവാൻ ദിവസം പത്തൊൻപതിനായിരം രൂപയുടെ കളക്ഷൻ ഞാൻ എടുക്കുന്നുണ്ട് അത് വൈകുന്നേരം അവിടെ ഓഫീസിൽ കൊടുക്കണം അന്ന് കളക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇരുപത്തി നാലാം തീയതി ഞാൻ ഇവിടെ വോളണ്ടർ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ എനിക്കിവിടെ വരണം തലേ ദിവസം വൈകിട്ട് ഇവിടെ വരണം ഞാൻ വോളണ്ടർ വൈകുന്നേരം ആറര ആയിട്ടും എൻ്റെ കയ്യിൽ പൈസ ഇല്ല അമ്മയുടെ കയ്യിലും പൈസ കാര്യം എപ്പോഴും ഈ അടവും കാര്യങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ ഒരു മാസം പതിനാറായിരത്തി അറുനൂറ്റമ്പത് രൂപ നമുക്ക് ബാങ്കിൽ അടയ്ക്കേണ്ടത് അതടയ്ക്കുന്നു കൊച്ചിൻ്റെ ഹോസ്റ്റൽ അടയ്ക്കുന്നു മെസ്സടയ്ക്കുന്നു ബാക്കി ചെലവുകൾ വീട്ടു സാധനങ്ങൾ വണ്ടിയുടെ ഇ എം എ ഇതെല്ലാം നമ്മൾ ഈ ശമ്പളം വെച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഹൗസിംഗ് ലോൺ അടയ്ക്കാൻ മാത്രം എൻ്റെ ശമ്പളം വെച്ചിട്ടാണ് ഞാൻ അടയ്ക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞാൽ അമ്മ ഈ മാസാവസാനം ആരോട് പോയി നമ്മൾ ചോദിക്കും പൈസ ഇല്ല അപ്പം അമ്മ പറഞ്ഞ് മൂന്ന് കളക്ഷൻ പൈസ ഞാൻ പറഞ്ഞമ്മ ഒരു രൂപ എടുക്കാൻ പറ്റത്തില്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ല അങ്ങനെ ആറരയായ പറയത്തില്ല അമ്മ ആരോടൊക്കെ തല്ലി കുട്ടി രണ്ടായിരം രൂപ ഒപ്പിച്ച് എൻ്റെ കാത്ത് ആറായപ്പോൾ വീട്ടിൽ ഇരിക്കുക അന്ന് വെള്ളിയാഴ്ച ദിവസം പിറ്റേ ദിവസം ലീവ് വരുത്തിരുന്ന് മാനേജർ പറഞ്ഞു പിറ്റേ ദിവസം കളക്ഷൻ ഉണ്ട് കിട്ടാത്ത കളക്ഷൻ എടുക്കണം പിറ്റേ ദിവസം പറഞ്ഞ ഞാൻ സാറൊക്കത്തില്ല ഞാൻ വരത്തില്ല എനിക്ക് റാലിക്ക് പോകണം ണോന്ന് പറഞ്ഞു ഞാൻ അവിടുന്ന് വെള്ളിയാഴ്ച എട്ട് മണിയായി അവരെന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സമയം വെള്ളിയാഴ്ച എട്ട് മണിയായി അപ്പോൾ സോശ്യവും ഇവിടെ നിന്ന് ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുവാണ് റാലിക്ക് വരുന്ന വോൾഡർ ഇത്രയും സമയം ഇവിടെ എത്തിയിട്ടില്ല അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് സമയത്തുള്ളിൽ ഞാൻ എന്തായാലും വരും അവിടെ നിൽക്കുക എനിക്ക് ഇഷ്ട സമയം കൂടെ തന്നെ ഇറങ്ങുന്നേ ഉള്ളൂ രാത്രി എട്ടര തിരുവല്ല സ്റ്റാൻഡിൽ വന്നു അപ്പം ബസ്സുകൾ ഏകദേശം ബസ്സുകളെ വരുന്നുണ്ട് പക്ഷേ എല്ലാം കോട്ടയം എറണാകുളം പാത്തേക്കുള്ള ബസ്സുകളാണ് വരുന്നത് ആലപ്പുഴയ്ക്ക് ഒരു ഒറ്റ ബസ്സില്ല ഞങ്ങൾ നേരെ ചങ്ങനാശ്ശേരി സ്റ്റാൻഡിൽ പോകുന്നു അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമ്മൾ ചേർത്തുള്ള ബസ് അവിടെ ആലപ്പുഴ എ സി റോഡുള്ള ബസ്സുണ്ട് നമുക്ക് ചങ്ങനാശ്ശേരിക്ക് പോവാം ഞാനും അമ്മേ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ രണ്ടായിരം രൂപയിൽ നിന്ന് നാൽപ്പത് രൂപ പോയി അത് ഇരുപത് രൂപ നാൽപ്പത് രൂപ പോയി ബാക്കി പൈസയായിട്ട് ഞാനും അമ്മേ സ്റ്റാൻഡ് നിൽക്കുക അവിടെ ഡിപ്പോ ചോദിച്ചാൽ പറഞ്ഞു വെളിപ്പിന് നാല് മണിക്കല്ലാതെ ഇനി ഇവിടെ ബസ് വേറെ ഇല്ല അമ്മ എന്നെ പറയാനായിട്ടൊന്നും ബാക്കിയില്ല നീ ഏറ്റവും വെറുതെ കാരണം ഇത്ര ലേറ്റ് ആയത് നമുക്കിവിടെ ചെല്ലുക നിനക്ക് ഉത്തരവാദിത്തം ഇല്ല നിൻ്റെ തീഷ്ണത കൊണ്ട് ഇങ്ങനെ ആയി പോയത് എന്നെല്ലാം എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞാൽ അമ്മേ നമുക്ക് എത്താം അപ്പോൾ ഓട്ടോയ്ക്ക് അവിടെ വരെ പോവുള്ള പൈസ ഇല്ല എന്തായാലും ചങ്ങനാശ്ശേരി ഒന്ന് ആലപ്പുഴയ്ക്ക് ആ സമയത്ത് തരണമെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് അവർ മേടിക്കും അപ്പം ഞാനൊരു കൊന്തമാലയിൽ എൻ്റെ ഈ കഴുതിലിട്ടിരിക്കുന്ന ഇതുപോലൊക്കെ ഒരു പരിശുദ്ധ അമ്മ സദ്യം ഈ കൊന്തമാലയിൽ ഇതുപോലൊക്കെ ഒരു കൊന്തമാല ഞാൻ ചവിട്ടുവാ സ്റ്റാൻഡ് ചെയ്യുന്നത് അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞാൽ മ്മ് ഇത് അമ്മയുടെ കൊന്തമാല അമ്മയ്ക്ക് ഈ സൂക്ഷിക്കാൻ ഒന്നും വയ്യെങ്കിൽ ഇത് എന്തിനാ എന്റെ കൊന്തമാല എന്റെ ഇത് ആറ് കൊന്തമാലയാ കൊന്തമാലി ഇടയ്ക്ക് കിടങ്ങറായെന്ന് കിടങ്ങറാന്നാണ് ആ ബസ്സിൻ്റെ ഞാൻ കണ്ടത് കിടങ്ങറായെന്നൊരു ബസ്സിൽ നിന്ന് ഒരു അങ്കിള് വാണ്ടി ഇറങ്ങി വരുവ ആ സ്ത്രീ എന്ന് വെച്ചാൽ സുന്ദരിയാണ് നിറയെ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ടുണ്ട് അപ്പം ഞാനല്ലോ ഇവര് ഈ രാത്രി ഇത്രയും സ്വർണ്ണം നോക്കിയിട്ടുണ്ട് എവിടെ പോകും അപ്പം നമ്മളാണെങ്കിലും ഒരു മനുഷ്യരാണെങ്കിൽ വേറെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ അപ്പം ഞാൻ അടുത്ത് വലിയ പ്രായം നല്ല ചെറുപ്പക്കാരാണ് വലിയ പ്രായമുള്ള ആൾക്കാരൊന്നുമല്ല അല്ല അപ്പൊ അതിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു എങ്ങോട്ടേക്കാണ് അപ്പം ഞങ്ങൾ വേറെ ഞങ്ങൾ ഇതുപോലെ ആലപ്പുഴയ്ക്ക് പോകാം ഞങ്ങളും അങ്ങോട്ടാണ് അപ്പം ഞാനപ്പോൾ ഓർത്ത് ഞാൻ ഞങ്ങൾ ഇനി ബസ്സില്ല വെളുപ്പിനെ നാല് മണിക്കേ ഉള്ളൂ ബസ് ഇനി വീട്ടിൽ പോകാൻ പറ്റത്തില്ല എനിക്കവിടെ വളണ്ട എനിക്ക് ആ സമയത്ത് അവിടെ ചെന്നു നോക്കും ശോശയമുള്ള ആൾക്കാരോട് ഞാൻ മറുപടി പറഞ്ഞ് മടുത്തു കാര്യം ഭക്ഷണവും താമസ സൗകര്യം എല്ലാം ആക്കി അവരവിടെ ഇത്രയും ആൾക്കാരെ എണ്ണി കാത്തിരിക്കുമ്പോൾ നമ്മൾ എത്തായിരിക്കും എൻ്റെ സമയം അധികം വൈകി അപ്പം സമയത്തിന് മേലെ തന്നെ ആ അമ്മയെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്നൊരു സമയം അപ്പം ഈ അങ്കിള് പറഞ്ഞു മോളെ ഒരു കാര്യം ചെയ്തു നമുക്ക് ഓട്ടോയ്ക്ക് പോകാം ആദ്യം മടിച്ച് കാര്യം കയ്യിൽ ഇത്രയും പൈസയുള്ളൂ എൻ്റെ കയ്യിൽ ഇത്രയും പൈസയുള്ള എനിക്കും അറിയാം അമ്മയ്ക്കും ഞങ്ങൾ മുഹാമുഖം നോക്കി അപ്പോൾ അമ്മ പറഞ്ഞ് മനസ്സിലാ മനസ്സോടെ ഞാൻ ഒരു കാര്യം ചെയ്യും അവിടെ ശോശിവ ചെന്ന് ആരോടെ കടമേടിക്കാം ബാക്കി പൈസ ഓട്ടോയ്ക്ക് പോകാം എന്നാലും അവർ പകുതി കൊടുക്കത്തുള്ളൂ നമ്മളും പകുതിയെ കൊടുക്കത്തുള്ളൂ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു അമ്മയുടെ ഈ രണ്ട് വ്യക്തി അങ്കി വാൻറ്റി ഞാനും അമ്മയും ഒരു ഓട്ടോയിൽ കയറി തിരുവല്ല സ്റ്റാൻഡിൽ നിന്ന് എ സി ഉടപടി ആലപ്പുഴയ്ക്ക് ചേർത്തലേക്ക് വന്നുകൊണ്ടിരിക്കുക അപ്പം ഞങ്ങൾ സ്റ്റാൻഡിൽ വന്നു സ്റ്റാൻഡിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട മോളെ ഞങ്ങൾ കൊടുത്തോളാം ഞാൻ പൈസ എടുത്ത് ഈ ആയിരത്തി സംതിങ് രൂപയും കൈപ്പ് എടുത്ത് എടുത്ത് ആയിരത്തഞ്ഞൂറ് രൂപോളം കൈ ഞാൻ വെച്ചോണ്ടിരിക്കുക ഇപ്പം തന്നെ പകുതിയാവുമല്ലോ കൊടുക്കുക അസമയമല്ലേ അപ്പോൾ പറഞ്ഞു മോളെ വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു ആ പുള്ളി അച്ഛൻ ആ പൈസ കൊടുത്തു അതിനുശേഷം ഞങ്ങളവിടെ ചായക്കിടയിൽ കയറി ഞങ്ങൾക്ക് ആഹാരം വാങ്ങിയിരുന്നു അപ്പം പൊറോട്ടയും ബീഫ് കറിയും മേടിച്ചിരുന്നു അപ്പം ഞാൻ ചോദിച്ചു അങ്ങളെ ഈ അങ്ങൾ അനിയും കഴിച്ചില്ല അപ്പം ഞാൻ ചോദിച്ചു ഇവർക്ക് പ്രത്യേകതര ഒരു ഭംഗിയാണ് നല്ലൊരു മണമൊക്കെ ഉണ്ട് ഇവർ അടുത്ത് വരുമ്പം എന്താ ഇവിടെ മുല്ലപ്പൂന മണോ അല്ല വേറൊരു തൈലം നമുക്ക് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ സമയത്ത് കയ്യിലൊരു ഒരു തൈലം പോലെ തളിക്കും അതിൻ്റെ ആ ഒരു തൈലത്തിൻ്റെ മണമായിരുന്നു ഈ രണ്ട് വ്യക്തികൾക്ക് അപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് ഞങ്ങൾ നിന്ന് മാംസം കഴിക്കരുത് ഞങ്ങൾ രണ്ടുപേരും മാംസം കഴിക്കത്തില്ല നിങ്ങൾ കഴിക്കാൻ വയറു നിറച്ച് ഭക്ഷണം മേടിച്ച് തന്നു അവിടെ നിന്ന് എറണാകുളം ബസ്സിന് കയറി പള്ളിയുടെ ഫ്രണ്ടിലിറങ്ങി ഇവിടെ നിന്ന് അമ്മയെ പ്രാർത്ഥിച്ചപ്പം ഞാൻ പറഞ്ഞു അങ്കിളെ ഇനി ഞങ്ങോട്ടാണ് ഞങ്ങൾ നേരെ സോഷ്യലോട്ട് പോവാം ഞങ്ങൾ വോളണ്ടിയറാണ് ഞങ്ങൾ സോഷ്യൽ മങ്കിൾ അങ്ങനെ അപ്പം ഇവിടെ ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് ആള് ഓൾറെഡി ഇവിടെ നിറഞ്ഞു നിന്ന് അപ്പം എന്നോട് പറഞ്ഞു മോളെ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പൊക്കോ ഞങ്ങൾ പുറകെ വരാമെന്ന് പറഞ്ഞു അങ്ങനെ ഈ അങ്ങളും ആൻറ്റീം ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ പുറകെ വന്നു ഞങ്ങൾ സോഷ്യൽ സോശ്യവരാക്കിയിട്ട് ഇവർ ഞാൻ കണ്ടില്ല ഞാൻ ആ ആ സെക്യൂരിറ്റി അങ്ങനെ ഗേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വ്യക്തികളെ ഞാൻ കണ്ടില്ല പക്ഷേ ഇവർ പോയതിനു ശേഷമാണ് ആ സുഗന്ധ അഭിഷേകം കണ്ടത് അപ്പം ഈ അങ്കളുടെ കയ്യിൽ ഈ അവസയ പിതാവ് ആരാണെന്നൊന്നും എനിക്ക് അറിഞ്ഞു വിടാ ഇപ്പോഴും പക്ഷേ ഈ ചില്ലും ഇരിക്കുന്ന അവസയ പിതാവിൻ്റെ കയ്യിരിക്കുന്ന അതേ തടിയുടെ കൊന്തമാലയാണ് ഞാൻ ആ വ്യക്തിയുടെ കണ്ടതെന്നുള്ള കാര്യം എനിക്ക് നൂറ് നൂറ്റിപ്പത് ശതമാനം ഉറപ്പുള്ള കാര്യം അപ്പം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എൻ്റെ അമ്മയും അവസയ പിതാവും കൂടെ എനിക്ക് കൂട്ട് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കാതെ എന്നെ ഈ ാലിയുടെ വോൾഡ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള എല്ലാ എൻ്റെ കാര്യങ്ങളിലും എൻ്റെ അമ്മയും ഈശു അപ്പയും കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ നമുക്ക് ഉടമ്പുടി എടുത്തു കഴിയുമ്പം സകനം വരും ഒരുപാട് സകനം വന്നു ഒരുപാട് പേര് അപമാനിച്ചു കുറ്റം പറഞ്ഞു എല്ലായിടത്തും നെഗറ്റീവ് അതൊക്കെ നമ്മുടെ പരീക്ഷണങ്ങളാണ് ഒരു സഹനം ഉണ്ടെങ്കിൽ നമുക്കൊരു മഹത്വമുള്ള ഉള്ളത് എപ്പോഴും പറയും അതുപോലെ ഞാൻ വിശ്വസിക്കുന്ന വചനം ലൂക്കാ പതിനെട്ട് ഇരുപത്തേഴാണ് മനുഷ്യന് അസാധ്യമായതൊക്കെ ദൈവത്തിന് സാധിക്കും നമ്മളെ കൊണ്ടൊന്നും സാധിക്കത്തില്ല നമ്മളെന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഉണരുന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധി അമ്മയ്ക്ക് ഒരു കോടാനും കൂടി നന്ദി ഞാൻ പറയുകയാണ് ഇത്രയും നാളെന്നെ സാക്ഷ്യം പറയാൻ വൈകി അടുത്ത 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 റാലി ഞാൻ പോളണ്ടറാണ് അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും അമ്മയോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അപ്പം അച്ഛൻ അച്ഛൻ ഇങ്ങനെ ധ്യാനത്തിൽ പറയുന്നുണ്ട് സാക്ഷ്യം പറയാൻ നിങ്ങൾ മക്കൾ സാക്ഷ്യം പറയാൻ പറയണം അപ്പം എൻ്റെ മനസ്സിൽ ദൈവം ഞാനത് സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് ഇന്ന് സാക്ഷ്യം പറയണത് ഇതിൽ തന്നെ ഞാൻ വെളുപ്പന തന്നെ വീട്ടിൽ നിന്ന് വന്നതാണ് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം നൽകിയ അമ്മ മാതാവിനോടും ഈശോപ്പയോടും എല്ലാവരോടും കോടാനും കൂട്ടി നന്ദി thank <laughs> you